ചേച്ചി ചെറുതിലേ മുതൽ പാടുമായിരുന്നു?
ചെറുതിലെ എനിക്ക്, ഞാൻ പറഞ്ഞ എൻ്റെ ഒരു 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ പാടി ഉപജില്ലയിലൊക്കെ ഫസ്റ്റായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അന്ന് പഠിപ്പിച്ച ദ്രൗപദി ടീച്ചർ പറഞ്ഞു, മോള് ഒറ്റയ്ക്ക് വരാവുന്ന ഒരു പ്രായമാകുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് ഞാൻ പാട്ട് പഠിപ്പിച്ചു തരാം.
ഉം.
അങ്ങനെ ഞാനത് സൂക്ഷിച്ചു മനസ്സിൽ. ഒരു 7-ാം ക്ലാസ്സൊക്കെ ആയപ്പോൾ സൈക്കിളൊക്കെ ചവിട്ടിപ്പോയി.
ഉം. അങ്ങനെ പാട്ടൊക്കെ പഠിച്ച്.
എൻ്റെ നാട്ടിലെ ആദ്യത്തെ സൈക്കിള് ചവിട്ടി ഒരു പെൺകുട്ടി നാട്ടിൽ സൈക്കിൾ ചവിട്ടി നടക്കുന്നത് ആദ്യമായിട്ടാണ്.
ഓഹോ.
അന്ന് ആമ്പിള്ളേർ കാത്തു നിൽക്കും കൂവാൻ വേണ്ടിയിട്ട്, ദേ പോണു പെണ്ണ് സൈക്കിൾ ചവിട്ടിയിട്ട് പോയി എന്നൊക്കെ പറഞ്ഞിങ്ങനെ.
മറ്റേ ഉം.
അപ്പം അന്ന് ഞാനും തിരിച്ചു പറഞ്ഞു കൊടുക്കും നന്നായിട്ട്.
ഉം. അല്ല, ഇന്നും കുറവൊന്നുമല്ല. എന്നിട്ട്?
പിന്നെ അതായത് ഞാൻ പഠിച്ച സ്കൂളിൽ ആദ്യമായിട്ട് സൈക്കിൾ ചവിട്ടി ചെല്ലണ പെൺകുട്ടി ഞാനായിരുന്നു.
ഉം, ഉം, ഉം.
ഞാൻ റോട്ടിൽ കൂടെ സൈക്കിൾ ചവിട്ടി പോകുമ്പോൾ ബാക്കിൽ നിന്ന് തൊട്ടടുത്ത് വന്നിട്ട് പോന്ന് പറഞ്ഞിട്ട് മറ്റേ വലിയ പിന്നെ ഹോണൊക്കെ അടിക്കും.
ഓ.
അപ്പം നമ്മൾ പെട്ടെന്ന് ഞെട്ടില്ലേ, എന്തൊക്കെ ദ്രോഹം അവരൊക്കെ ചെയ്തേക്കണേ അറിയോ നമ്മളോട്.
ഉം. അത് കൊച്ചു പിള്ളേരല്ലേ.
എന്തൊരു അസഹിഷ്ണുതയായിരുന്നു സ്ത്രീകളിങ്ങനെ സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോൾ കാണുമ്പോഴേ.
ആ, അതാണ് ഞാൻ ചേച്ചി ചോദിച്ചത്, ചേച്ചി ഒറ്റ മോളാണോ?
അല്ലല്ല, അത് എൻ്റെ അച്ഛനെ മൂത്തത് രണ്ട് ആൺകുട്ടികൾ അച്ഛനും അമ്മയ്ക്കും, രണ്ടാമത്തെ രണ്ടും അല്ല മൂന്നും നാലും പെൺകുട്ടിയായി.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതെന്തായാലും ആൺകുട്ടിയാവെന്ന് അച്ഛൻ പറഞ്ഞു.
ഉം.
അവന് ഞാൻ സന്തോഷം എന്ന് പേരിടുന്നൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷെ പ്രസവിച്ചപ്പോൾ ഞാനായി പോയി പെൺകുട്ടി.
സന്തോഷ pushpavathy.
പക്ഷേ അച്ഛൻ പക്ഷേ സന്തോഷം തന്നെ വിളിക്കും.
അച്ഛൻ ഇപ്പോഴും സന്തോഷം തന്നെ വിളിക്കുന്നത്.
അച്ഛൻ്റെ സന്തോഷം തന്നെയാണ്. അച്ഛൻ മരിക്കണ വരെ അങ്ങനെ തന്നെയാണ്.
ഓഹോ.
എന്താ പറയുക, ഞാൻ ആൺകുട്ടികളൊക്കെ എങ്ങനെയാണോ സ്വാതന്ത്ര്യം അനുഭവിച്ച് വളർന്നത് അതുപോലെ കളിച്ച് വളർന്നതാ.
ഉം, ഉം, ഉം.
ഫുട്ബോൾ കളിച്ച്, ഷട്ടിൽ കളിച്ച്, മരം കയറി, എല്ലാ കളിയും,
ഉം, ഉം. ഉം. മാറ്റി നിർത്തിയിട്ടില്ല ഒന്നിനും.
സൈക്ലിങ്. അയ്യോ, സൈക്കിളിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങില്ല.
ഉം.
അന്ന് അവിടെ ഒരു ലൂയിസ് ഏട്ടൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, സൈക്കിള് വാടകയ്ക്ക് കൊടുക്കുന്നത്.
ഉം.
എനിക്ക് സൈക്കിളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടി സൈക്കിള്, കൊച്ചു കുട്ടികൾ ചവിട്ടുന്ന സൈക്കിളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അത് മണിക്കൂറിന് 25 പൈസയോ 50 പൈസയോ 1 രൂപ എന്തോ അത്ര ചെറിയൊരു ഇതായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ വാടകയ്ക്ക് എടുത്തിട്ടൊക്കെ സൈക്കിൾ ചവിട്ടി നടക്കും.
ഉം. വിപ്ലവം സൃഷ്ടിച്ചു തന്നെയാണ് ചെറുതിലേ ഇങ്ങോട്ട് വന്നത്.
ചെറുതിലെ വിപ്ലവം സൃഷ്ടിച്ചു.
അന്നൊന്നും എന്താണ് സ്ത്രീ സമത്വം അതൊന്നും അറിയില്ല.
അല്ല, സമത്വം അറിഞ്ഞിട്ടല്ല. യഥാർത്ഥത്തിൽ നമ്മൾ ഏതൊരു സോഷ്യൽ ബീയിങ് എങ്ങനെയാണോ അതുപോലെ നമ്മളും വളർന്നു. പക്ഷേ ഇതിലൊരു അത് സൊസൈറ്റിയുടെ രീതികളാണല്ലോ.
ഉം, ഉം.
നമുക്കത് നമ്മൾ ജന്മനെ നമുക്കെല്ലാവർക്കും സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഈ സ്ത്രീ ആയതുകൊണ്ട് മനുഷ്യന്മാർ പറയുകയാണ്, സ്ത്രീ ആയതുകൊണ്ട് നിനക്ക് ആ സ്വാതന്ത്ര്യം ഇല്ല, നീ അടങ്ങി ഒതുങ്ങിയിരിക്കണം എന്നുള്ളത് വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുള്ള, വ്യവസ്ഥിതി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇതല്ലേ.
അല്ല, അത് ചേച്ചിക്ക് കിട്ടിയിട്ടില്ല. കാരണം ചേച്ചിയുടെ അച്ഛനും അമ്മയ്ക്കും അങ്ങനെ ഒരു തോട്ടോ ചിന്തയില്ല.
ആ, ഉണ്ടായിരുന്നില്ല.
മക്കളെല്ലാവരും ഒരേപോലെ തന്നെ, അഞ്ചു വിരല് പോലെ.
ആ, അതെ അതെ, എൻ്റെ അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങളെയൊന്നും ആൺകുട്ടികൾ വെച്ചാൽ മൂത്തത് രണ്ട് ചേട്ടന്മാരല്ലേ, ഞങ്ങളെയൊന്നും ദേഹത്തിൽ തൊട്ട് ഉപദ്രവിക്കുന്നതൊന്നും അച്ഛനിഷ്ടമല്ല.
ഉം. ഉം, ഉം, ഉം.
അച്ഛനങ്ങനെ ഒരിക്കലും അനുവദിച്ചിട്ടില്ല.
ഉം, അങ്ങനെയാണ് ഈ
ഞാൻ ചേട്ടൻ്റെ പിന്നാലെ ചൂലും കെട്ടൊക്കെ എടുത്തിട്ട് ഓടിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. മൂത്ത ചേട്ടൻ എന്നേക്കാൾ 10 വയസ്സ് മൂപ്പ, കുട്ടിയല്ലേ ഞാൻ. അപ്പം എന്നെ അങ്ങനെ മൂച്ച് പിടിപ്പിക്കാനൊക്കെ ഇഷ്ടമായിരുന്നു.
ആ ആ
അവർക്കൊക്കെ എന്നോടത്ത് ഭയങ്കര സ്നേഹമാണ്. ഞാൻ ഏറ്റവും താഴെയുള്ള കുട്ടിയായതിൻ്റെ ആ ഒരു അഫെക്ഷനൊക്കെ അവരുടെ അടുത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്.
ഉം ഉം. ചേച്ചിക്ക് അതുകൊണ്ടാണ് ഈ പറയുന്ന പിന്നീട് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ഇപ്പൊ വരുമ്പോ ഒരു കാലഘട്ടം കഴിയുമ്പോഴത്തേക്കും ഒരുപാട് ഇപ്പൊ ചേച്ചി തന്നെ ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് എനിക്ക് തോന്നിയൊരു കാര്യം, ഈ സിനിമാ മേഖലയിൽ വന്നിട്ട് 23 വർഷമായിട്ടും ചേച്ചി ആകെ പാടിയത് 20 പാട്ടുകളാണ്.
ആ 20 അല്ല, ഞാൻ കുറേ പാട്ടുകൾ പാടി. പക്ഷേ പേര് വന്നിട്ടുള്ളത് ഇപ്പം ഈ പറയണ അത്രയൊക്കെ ആയിരിക്കും.
20 പാട്.
ഇപ്പോൾ ഈ വിക്കിപീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ 20 ഉണ്ടോ, 20നേക്കാൾ കൂടുതലാണോ ഒന്നും അറിയില്ല എനിക്ക്.
ആ ചേച്ചി, അപ്പൊ ചേച്ചി പറയുന്നത് നമ്മൾക്കിങ്ങനെ എവിടെയും പൊരുതാനുള്ളൊരിതുണ്ട്.
ഞാൻ കുറേ കാലമായി നോക്കിയിട്ട്.
അതായത് നമുക്ക് കിട്ടേണ്ടത് കൃത്യമായി കിട്ടുക, അല്ലെങ്കിൽ അവകാശമല്ല, അത് നമ്മൾ കിട്ടേണ്ടതാണ്.
ആ
അതിപ്പോ ചേച്ചി പറഞ്ഞ പോലെ 20 വർഷത്തിനുള്ളിൽ ഇത്രയും പാട്ട് പാടി ചേച്ചിക്ക് സ്റ്റേജ് ഷോകളിൽ പോലും ചേച്ചിയുടെ പാട്ട് ചേച്ചിയെ കൊണ്ട് പാടിപ്പിക്കാതെ മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ അതായത് അവർ എന്തോന്നറിയില്ല, അവർക്ക് എന്നെ ഓർമ്മ വരില്ല ആ സമയത്ത്. ഇപ്പം ഞാൻ പാടി ഹിറ്റാക്കിയിട്ടുള്ള പാട്ടാന്ന് എൻ്റെ സ്ഥാനത്ത് പിന്നെ മറ്റൊരു ഗായികയാണെങ്കിൽ ചിലപ്പോൾ അവരെ ഓർമ്മ വരുമായിരിക്കും, അയാൾ പാടി നന്നായിരിക്കുന്നു, ഓ സ്റ്റേജ് അപ്പിയറൻസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിലുണ്ടാവുമായിരിക്കും.
ചേച്ചി അങ്ങനെ നോക്കുമ്പോ സ്റ്റേജ് അപ്പിയറൻസിന്റെ കാര്യം പറയുമ്പോ സയനോര ഇപ്പം ചേച്ചി പറയുന്ന പോലെയാണെങ്കിൽ സ്റ്റേജ്
അയ്യോ, അവൾക്ക് നല്ല ഭംഗിയല്ലേ കാണാൻ.
അതെ, സ്റ്റേജ് ഞാൻ പറഞ്ഞത് കളറാണ് ആണ് നല്ല
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സയനോരയുടെ പാട്ടും അവളുടെ ആറ്റിറ്റ്യൂഡും അപ്പിയറൻസും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
അല്ല ചേച്ചി,
ഭയങ്കര ബോൾഡായിട്ടുള്ള, വളരെ എന്താ പറയുക, വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. ഇപ്പം മേ ബി അതൊക്കെ ഒരു ഘടകം ആയിരിക്കും കേട്ടോ. പിന്നെ എനിക്ക് സ്റ്റേജിൽ നിന്ന് ഡാൻസ് ചെയ്യാനൊന്നും അറിയില്ല.
അല്ല ഡാൻസ് ചെയ്യണ്ട, ഇപ്പം ചിത്ര ചേച്ചി ഡാൻസ് ചെയ്തിട്ടല്ലല്ലോ പാടിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഞാൻ പറഞ്ഞത് നമ്മൾക്കൊരു വേദി കിട്ടുമ്പോൾ നമ്മളത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യും. ഇപ്പം ചേച്ചിയുടെ പല ഇന്റർവ്യൂവിൽ ചേച്ചി അത് അന്വേഷിച്ച് പോയിട്ടില്ല. ഇപ്പം ചേച്ചി തന്നെ പറഞ്ഞു വിക്കിപീഡിയ തപ്പിയിട്ടില്ല, അതായത് സെൽഫ് പ്രൊമോഷൻ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. അതെന്താ ചേച്ചി സെൽഫ് പ്രൊമോഷൻ വേണ്ടാന്ന് വെച്ചിട്ടാണോ അതോ?
അല്ലല്ല, അങ്ങനെയല്ല.
ആ
സെൽഫ് പ്രൊമോഷൻ ചെയ്യാന്നൊക്കെ പറയുമ്പോഴേ, ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു പാട്ട് ഞാൻ കമ്പോസ് ചെയ്ത പാട്ട്, അത് ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ ഫേസ്ബുക്കിൽ വെറുതെ പാടിയിട്ടിട്ടുള്ളതാണ്.
ഉം. ഉം.
എന്നിട്ട് പോലും അത് വളരെ ഹിറ്റാണ്.
ഉം, ഉം.
ഇപ്പോൾ സകലതുമോർത്തു വയ്ക്കപ്പെടും, വെറുതെ ഞാൻ ഉക്കിലേലി വെച്ച് പാടി ഇവിടെ അവിടെ ഇരുന്നിട്ട് പാടി ഇട്ടതാണ്.
ഉം.
പക്ഷെ എല്ലാ പാട്ടും അങ്ങനെ പോവില്ല എന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് കുറച്ച് എന്താ പറയുക, സ്വന്തം സെൽഫ് പ്രൊമോഷന് അത് വേറൊരു അത് വേറെ സെക്ഷനാണ് സത്യത്തിൽ.
ഉം.
നമ്മളെ ഒരു കച്ചവട മനസ്സും നമ്മളെ മാർക്കറ്റിംഗ് മനസ്സും അങ്ങനത്തെ ഒരു ബുദ്ധി വേണം സത്യത്തിൽ.
ഉം. ഉം.
എനിക്കത് ഉണ്ടെന്ന് തോന്നുന്നില്ല.
അപ്പൊ ചേച്ചി തന്നെ പറഞ്ഞു, ആ ചേച്ചി അതിനകത്ത് തന്നെ ഒരു കാര്യം പറഞ്ഞു.
അതും അതിലൊരു ഘടകമായിരിക്കും. പക്ഷെ ഇതുകൊണ്ടാണ് ഞാൻ എൻ്റെ പാട്ടുകൾ ഇത്രയും ഹിറ്റായിട്ടും എൻ്റെ മുഖം
രജിസ്റ്റർ.
പൊതുസമൂഹത്തിന് അറിയാത്തത് എന്ന് പറയണേൽ യാതൊരു അർത്ഥവുമില്ല, അടിസ്ഥാനമില്ലെന്നാണ് ഞാൻ പറയുന്നത്.
ചേച്ചി പറയാ, അപ്പൊ ചേച്ചി പറയുന്നൊരു കാര്യമാണ്.
വിസിബിലിറ്റി എന്ന് പറയുന്ന സംഗതി ഇപ്പോൾ ഒരു വിഷ്വൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു സംഗതിയാണല്ലോ.
ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ വളരെ ബമ്പർ ഹിറ്റായിട്ടുള്ളൊരു പാട്ട് അത് pushpavathiയെ പാടിയെന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? ചാനൽക്കാർക്ക് അറിയാത്തതാണോ?
ഉം, ഉം, ഉം.
അങ്ങനെ പിന്നെ അപ്പോൾ എന്താ അവർക്ക് എൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറൊന്നും കിട്ടൂലേ?
ഉം, ഉം.
അപ്പോൾ ഞാൻ തന്നെ എന്താ പറയുക, മാർക്കറ്റിംഗ് ഇതിൽ ഞാൻ തന്നെ അങ്ങ് കൊടുത്താലേ എനിക്ക് വിസിബിലിറ്റി ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു സംഗതി എനിക്കറിയില്ല. അതിൻ്റെ ഒരു
അല്ല, ഞാൻ ചോദിക്കാനുള്ള ചേച്ചി അത് രണ്ട് കാര്യത്തിൽ ചേച്ചി പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അവസരങ്ങളുടെ കാര്യം, രണ്ട് ഇപ്പം ഈ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഒന്നോ രണ്ടോ പാടുന്ന പുതുമുഖ ആളുകൾ പോലും ജഡ്ജായിട്ടിരിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്.
അവർ സെൽഫ് പ്രൊമോഷന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ശ്രമിച്ചിട്ടുള്ള?
അല്ല, ഞാൻ സെൽഫ് നിരന്തരം അവര് ചേച്ചി തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് നിങ്ങൾ ഒരു സർക്കിൾ ഉണ്ടാക്കും ഇവർക്കിടയിൽ.
ആ സർക്കിളിൽ ഞാനില്ല എന്തായാലും.
അതിലേക്കാണ് എൻ്റെ ചോദ്യം തന്നെ വരുന്നത്.